കുറച്ച് നാളുകളായി ഇ ഡി എന്ന കേന്ദ്ര അന്വേഷണ ഏജൻസി, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, തോമസ് ഐസക്കിന്റെ പിറകെ തന്നെയാണ്. തോമസ് ഐസക്കിന്റെ മാത്രമല്ല, കിഫ്ബിയുടെയും പിറകെ തന്നെയാണ്. kerala ത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന ഒരു സ്ഥാപനമാണ് കിഫ്ബി. ആ കിഫ്ബി ഉപയോഗിച്ചാണ് kerala ത്തിൽ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വൻ കുതിച്ചുചാട്ടം Keralam ഉണ്ടാക്കിയത് എന്നത് ഒരു വസ്തുതയാണ്. അത് ഏറ്റവും പ്രകടമായത് കഴിഞ്ഞ ldf സർക്കാരിന്റെ കാലത്താണ്. അത് ഇപ്പോഴും തുടരുകയാണ്. കേന്ദ്രം സാമ്പത്തികമായി വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. കേന്ദ്രം സാമ്പത്തികമായി ബുദ്ധിമുട്ടിച്ചിട്ടും ഇപ്പോഴിതാ kerala ത്തിൽ വികസന പ്രവർത്തനം നടക്കുന്നു. അതെങ്ങനെയെന്ന് അത്ഭുതത്തോടെ നോക്കുകയാണ് കേന്ദ്ര സർക്കാർ. അപ്പോഴാണ് കണ്ടത് കിഫ്ബി എന്ന് പറയുന്ന ഒരു സ്ഥാപനം. അങ്ങനെയാണെങ്കിൽ കിഫ്ബിയെ ഒന്ന് പൂട്ടിച്ച് കളയാം. അതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അതിനാണ് ഇ ഡിയെ ഉപയോഗിക്കുന്നത്. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തി പെൻഷൻ കമ്പനിയെ പൂട്ടിച്ചത് നാം കണ്ടു. പെൻഷൻ കമ്പനിക്ക് കടമെടുക്കാൻ കഴിയില്ല എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞു. പെൻഷൻ കമ്പനി കൃത്യമായും പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഇവിടെ ലക്ഷക്കണക്കിന് പെൻഷൻ വാങ്ങുന്ന അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയുമായിരുന്നു. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അത് കൃത്യമായും നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയായിരുന്നു. എന്നാൽ ആ കമ്പനിയെ പൂട്ടിച്ചു കേന്ദ്ര സർക്കാർ. പെൻഷൻ മുടങ്ങുന്നു, പെൻഷൻ മുടങ്ങുന്നു എന്ന് പറയുമ്പോൾ ഒരു മാധ്യമവും ഈ പെൻഷൻ കമ്പനിയെ പൂട്ടിച്ച കഥ പറയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കാരണം ആ കഥ പറഞ്ഞാൽ കേന്ദ്ര സർക്കാരാണ് പെൻഷൻ മുടങ്ങുന്നതിന് കാരണം എന്ന് തെളിയും. അത് പാടില്ല, കേന്ദ്ര സർക്കാരിന്റെ കഴിവുകേട് കൊണ്ടാണ് പെൻഷൻ മുടങ്ങുന്നത് എന്ന് വരുത്തി തീർക്കണം. അതിനുവേണ്ടിയാണ് പെൻഷൻ കമ്പനിയെ കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ മൗനം പാലിക്കുന്നത്. ഇതെല്ലാം തുടങ്ങിയത് ഡോക്ടർ തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ്. അതുകൊണ്ട് തന്നെ തോമസ് ഐസക്കിനെ ഒന്ന് ഭയപ്പെടുത്തി ഇരുത്തണം, തോമസ് ഐസക്കിനെ ഇ ഡിയുടെ വലയിൽ കുടുക്കണം. അങ്ങനെയാണെങ്കിൽ ആ ബുദ്ധി kerala ത്തിന് വേണ്ടി പ്രവർത്തിക്കില്ല, അതൊന്ന് പേടിച്ച് മാറി നിൽക്കും. ഇതാണ് കിഫ്ബിയുടെ വിചാരം. എന്നാൽ തോമസ് ഐസക് പറഞ്ഞു പോയി പണി നോക്കാൻ. അതുകൊണ്ട് തന്നെയാണ് തോമസ് ഐസക് ഇപ്പോൾ ഇ ഡിയുടെ മുന്നിൽ ഹാജരാകുന്നില്ല എന്ന് തീരുമാനിച്ചത്. അതേപോലെ തോമസ് ഐസക് പറഞ്ഞ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇവരൊക്കെ ഉത്തരേന്ത്യൻ നേതാക്കളെ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇത്രയും കോടി രൂപ വിദേശത്ത് നിന്ന് ഫണ്ട് ആയി kerala ത്തിലേക്ക് വരുന്നു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും കുറച്ച് പണം രാഷ്ട്രീയ നേതാവ് എന്ന രൂപത്തിൽ, അന്നത്തെ മന്ത്രി എന്ന രൂപത്തിൽ അദ്ദേഹം അടിച്ചു മാറ്റിയിട്ടുണ്ടാകും എന്നതാണ് ഇ ഡി ഉദ്യോഗസ്ഥരുടെ ധാരണ. ഉത്തരേന്ത്യയിൽ നിന്ന് വന്നവരാണല്ലോ, ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കളെ കണ്ടു വന്നവരാണല്ലോ അവർ. അതുപോലെ തന്നെയാണ് ഇവിടത്തെയും കമ്മ്യൂണിസ്റ്റ് സി പി ഐ എം നേതാക്കൾ എന്ന് വിശ്വസിച്ചാണ് ഈ കളികളൊക്കെ കളിക്കുന്നത്. അതിനപ്പുറത്തേക്ക് kerala ത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തെ ഭയപ്പെടുത്തുക, തോമസ് ഐസക് എന്ന വ്യക്തിയുടെ ഇടപെടലുകൾ, kerala ത്തിന് വേണ്ടിയുള്ള ഇടപെടലുകൾ തടയുക, കിഫ്ബിയെ ഒന്ന് ഒതുക്കുക, ഇതൊക്കെയാണ് ഇ ഡിയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഇങ്ങനെ നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ വന്ന നോട്ടീസിന് ഡോക്ടർ തോമസ് ഐസക് മറുപടി നൽകിയിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഹാജരാവില്ല, നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്തോളൂ എന്നാണ് തോമസ് ഐസക് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: എന്ത് ചെയ്യാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞുവോ അതിൻ്റെ അന്തസത്തയ്ക്ക് വിരുദ്ധമാണ് ഇ ഡിയുടെ പുതിയ സമൻസും. നേരത്തെ തോമസ് ഐസക്കിന് സമൻസ് അയച്ചിരുന്നു. ആ സമൻസിനെതിരെ തോമസ് ഐസക്കും കിഫ്ബിയും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് അത് ശരിവെച്ചിരുന്നു. ആ സിംഗിൾ ബെഞ്ച് അന്ന് ജഡ്ജിയായി ഉണ്ടായിരുന്നത് ദേവൻ രാമചന്ദ്രനായിരുന്നു. ദേവൻ രാമചന്ദ്രന്റെ ആ ബെഞ്ചിന്റെ വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിൽ പോയി തോമസ് ഐസക്കും കിഫ്ബിയും. ഡിവിഷൻ ബെഞ്ച് ഡോക്ടർ തോമസ് ഐസക്കിനും കിഫ്ബിക്കും അനുകൂലമായി വിധി പറയുകയും സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്യുകയും തടയുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും പുതുക്കിയ ഉത്തരവ് ഒരു വളഞ്ഞ വഴിയിലൂടെ ഒരു ഉത്തരവ് കൂടി ദേവൻ രാമചന്ദ്രന്റെ ഭാഗത്ത് നിന്ന് സിംഗിൾ ബെഞ്ചിൽ നിന്ന് ഉണ്ടായിരുന്നു. അതുപയോഗിച്ചാണ് ഇ ഡി വീണ്ടും ഡോക്ടർ തോമസ് ഐസക്കിന് നോട്ടീസ് അയച്ചത്. അതിനുള്ള മറുപടിയാണ് ഈ Facebook പോസ്റ്റ്. എന്ത് ചെയ്യാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞുവോ അതിൻ്റെ അന്തസത്തയ്ക്ക് വിരുദ്ധമാണ് ഇ ഡിയുടെ പുതിയ സമൻസും. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇ ഡിയുടെ സമൻസിന് വിശദമായ മറുപടി നൽകി. ഇ ഡി വീണ്ടും ഇതേ ന്യായങ്ങൾ പറഞ്ഞ് സമൻസ് അയക്കുകയാണെങ്കിൽ സംരക്ഷണത്തിന് കോടതിയെ സമീപിക്കും. കിഫ്ബി മസാല ബോണ്ട് ഇറക്കിയതിനെ സംബന്ധിച്ചും അതിലൂടെ ലഭിച്ച പണത്തിന്റെ വിനിയോഗം സംബന്ധിച്ചും ഓറൽ എവിഡൻസ് നൽകുന്നതിനായി ഹാജരാകണം എന്നാണ് ഇപ്പോഴത്തെ സമൻസ്. എനിക്ക് ആദ്യം നൽകിയ രണ്ട് സമൻസുകളിൽ kerala ഹൈക്കോടതിയിൽ ഞാൻ ചോദ്യം ചെയ്തിരുന്നു. എൻ്റെ ഹർജി പൂർണ്ണമായും ഹൈക്കോടതി അനുവദിക്കുകയാണ് ചെയ്തത്. ഹൈക്കോടതി അനുവദിച്ച എൻ്റെ ഹർജികളിൽ ഞാൻ ഉന്നയിച്ച ആക്ഷേപങ്ങൾ കോടതി അംഗീകരിച്ചു എന്നർത്ഥം. ഫെമ നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ചാണ് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇ ഡി എനിക്ക് നേരത്തെ സമൻസുകൾ അയച്ചിരുന്നത്. ഈ സമൻസുകൾ ഫെമ നിയമം അനുശാസിക്കുന്ന വിധത്തിൽ എന്തെങ്കിലും നിയമലംഘനം കണ്ടെത്തിയുള്ള അന്വേഷണത്തിന്റെ ഭാഗമല്ല, മറിച്ച് എന്തെങ്കിലും കുറ്റം കണ്ടെത്താനാകുമോ എന്ന തരത്തിലുള്ള ഒരു അന്വേഷണമാണ്. ഇത്തരത്തിലുള്ള റോവിംഗ് എൻക്വയറി നടത്താൻ അധികാരമില്ല എന്നതായിരുന്നു എൻ്റെ പ്രധാന വാദം. അന്വേഷണം ഏതെങ്കിലും നിയമലംഘനം കുറ്റം ഉണ്ടെന്ന സാഹചര്യത്തിലെ അന്വേഷണം പറ്റൂ, അല്ലാതെ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കാൻ കഴിയുമോ എന്ന് നോക്കി കാടും പടപ്പും തല്ലിയുള്ള അന്വേഷണം പാടില്ല എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നടത്തുന്നത് പ്രാഥമിക അന്വേഷണമാണെന്ന ഇ ഡിയുടെ വാദത്തെ ഹൈക്കോടതിയിൽ എതിർത്തിരുന്നു. അത്തരമൊരു അധികാരം ഫെമ നിയമം നൽകുന്നില്ല. അത് എൻ്റെ എതിർ മറുപടി സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നു. എൻ്റെ ഹർജി അംഗീകരിച്ച ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കാനുള്ള അന്വേഷണം പാടില്ലെന്ന് തന്നെ പറഞ്ഞു. ഇ ഡി നൽകിയ സമൻസുകൾ റദ്ദാക്കണം എന്ന എൻ്റെ ആവശ്യത്തിന് ഉപോത്ബലകമായി പറഞ്ഞ കാരണം അധികാരമില്ലാത്തതും ഫെമ വ്യവസ്ഥകളെ അതിലംഘിക്കുന്നതുമാണ് ഇ ഡിയുടെ സമൻസുകൾ എന്നാണ്. എൻ്റെ ഹർജി പൂർണ്ണമായും അംഗീകരിച്ച കോടതി ഈ അടിസ്ഥാന വസ്തുത വാസ്തവത്തിൽ അംഗീകരിക്കുകയാണ് ചെയ്തത്. അതാണ് നിയമലംഘനം അന്വേഷിക്കാനല്ലാതെ കുറ്റം കണ്ടുപിടിക്കാനുള്ള അന്വേഷണം പാടില്ലെന്ന് എടുത്തു പറഞ്ഞത് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇങ്ങനെയാണ്: മസാല ബോണ്ട് ഇറക്കിയതും അതിന് ധനവിനിയോഗം സംബന്ധിച്ചുമാണ് ഇ ഡി വിവരങ്ങൾ ആരായുന്നത് എന്നാണ് സമൻസ് പറയുന്നത്. കിഫ്ബിയുടെ vice chairman, KIIFB executive committee chairman എന്നീ പദവികൾ മന്ത്രി എന്ന നിലയിൽ വഹിക്കേണ്ടി വന്ന ചുമതലകളാണ്.
മന്ത്രി ചുമതല ഒഴിഞ്ഞതോടെ കിഫ്ബിയുടെ ഏതെങ്കിലും രേഖകളോ കണക്കുകളോ എനിക്ക് ലഭ്യമല്ല. മാത്രമല്ല, ആർ ബി ഐ അനുമതിയോടെ എടുത്ത മസാല ബോണ്ട് ധനവിനിയോഗം ചട്ടമനുസരിച്ച് എല്ലാ മാസവും ആർ ബി ഐയെ അറിയിക്കുന്നതാണ്. അതു സംബന്ധിച്ച് ഇന്നേ വരെ ഏതെങ്കിലും ആക്ഷേപം മസാല ബോണ്ട് റെഗുലേറ്ററി അതോറിറ്റിയായ ആർ ബി ഐ പറഞ്ഞിട്ടില്ല. ഇ ഡിക്ക് ഇവിടെയുള്ള അധികാരം എന്തെങ്കിലും നിയമലംഘനം ഉണ്ടാകുന്ന പക്ഷം നടത്താവുന്ന അന്വേഷണമാണ്. അത്തരമൊരു നിയമലംഘനവും ഒരു ഘട്ടത്തിലും ഉന്നയിക്കപ്പെട്ടിട്ടില്ല. ബഹുമാനപ്പെട്ട കോടതി എന്താണോ പാടില്ലെന്ന് പറഞ്ഞത് അതേ രീതി ആവർത്തിക്കുന്ന ഈ സമൻസ് പിൻവലിക്കണം എന്നാണ് ഇ ഡിക്ക് ഇന്ന് കൊടുത്ത മറുപടിയുടെ എൻ്റെ ആവശ്യം എന്നാണ് തോമസ് ഐസക് പറയുന്നത്. എന്ന് വെച്ചാൽ ചുരുക്കത്തിൽ പോയി പണി നോക്ക്, നിങ്ങൾ നിങ്ങളുടെ പണിയെടുക്ക്, ഞാൻ എൻ്റെ വഴിക്ക് പോന്നു, നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക എന്ന് പറയുകയാണ് തോമസ് ഐസക് ഇ ഡിയോട് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഇങ്ങനെ ഒരു സമൻസ് അയച്ചപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഇ ഡിക്ക് കനത്ത അടി കിട്ടിയിരുന്നു. ആ സമൻസും പിൻവലിച്ച് ഇ ഡി ഓടിയ വഴിക്ക് അന്ന് പുല്ല് മുളച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതേപോലെ വീണ്ടും ഒരു നോട്ടീസ് അയച്ച് തോമസ് ഐസക്കിനെ ഭയപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. തോമസ് ഐസക് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് നിയമപരമായ നടപടി ഈ സമൻസ് അയച്ചതിനെതിരെ സ്വീകരിക്കും എന്നാണ്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. ആ മറുപടിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇ ഡി സമൻസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഹാജരാകേണ്ടതായിരുന്നു ഇ ഡിക്ക് മുന്നിൽ, ഹാജരായിട്ടില്ല. വീണ്ടും സമൻസ് ഇ ഡി അയക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഹൈക്കോടതിയെ സമീപിക്കും. അതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും നിങ്ങൾ പോയി നിങ്ങളുടെ പണി നോക്ക്, ഇത് ഉത്തരേന്ത്യയല്ല, ഇത് കേരളമാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ്, ഇ ഡിയുടെ മുഖത്ത് നോക്കി പറയുകയാണ് ഡോക്ടർ തോമസ് ഐസക് ചെയ്യുന്നത്.